അയ്യപ്പ സംഗമം CPIM ഉം പിണറായി വിജയൻ സർക്കാർ അവർ അറേഞ്ച് ചെയ്യുന്നു. എന്നിട്ട് അതിന്റെ ഒപ്പം തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയായ കോമ്രേഡ് സ്റ്റാലിനെ അവിടെ വിളിക്കുന്നുണ്ടെന്ന് ഞാൻ വായിച്ചപ്പോൾ എനിക്കിത് ചിരിക്കണോ കരയണോ എന്നൊരു ആദ്യം ഒരു ക്വസ്റ്റ്യൻ. എന്താണിത്? ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ഞാൻ കുറേ ഇവരുടെ ശ്രമങ്ങൾ കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. ഈ CPM ശബരിമലേന്റെ സമയത്ത് എന്തെല്ലാം ചെയ്തു. സ്റ്റാലിന്റെ ഒരു മകൻ ഉദയനിധി സ്റ്റാലിൻ ഹിന്ദുക്കളെയും ഹിന്ദു സമുദായത്തിനെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഹിന്ദു ഫേത്തിന്റെ എതിരെ എത്ര പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇവർ ഇന്ന് എലക്ഷന്റെ 4 മാസം മുമ്പ് ഇങ്ങനത്തെ ഒരു പരിപാടി നടത്തുന്നു. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഒരു ട്വീറ്റും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഇത് കാണുമ്പോഴും കേൾക്കുമ്പോൾ ഹിറ്റ്ലർ ജൂതന്മാരുടെ ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കുന്ന പോലെ.